തോട്ടട I T ഐയിൽ വീണ്ടും വിദ്യാർത്ഥി സംഘർഷം. ഇരുവിഭാഗത്തെയും പിരിച്ചുവിടുന്നതിനായി പോലീസ് ലാത്തി വീശി. സംഭവത്തിൽ ഇരു സംഘടനകളുടെയും പ്രവർത്തകർക്ക് പരിക്കേറ്റു. I T I ക്യാമ്പസിൽ കെ എസ് യു കൊടിമരം സ്ഥാപിക്കുന്നത് എസ് എഫ് ഐ തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. എടക്കാട് എസ് ഐയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് ലാത്തി വീശിയതോടെയാണ് പ്രവർത്തകർ ചിതറിയോടിയത്. ഇതിനിടയിലാണ് പോലീസിന്റെ ലാത്തിയടിയേറ്റ് പ്രവർത്തകർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രവർത്തകർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏകദേശം ഒന്നര മണിക്കൂറോളം സംഘർഷം നീണ്ടുനിന്നു. കഴിഞ്ഞ ദിവസവും കെ എസ് യു കൊടിമരം സ്ഥാപിക്കുന്നത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് S F I K S U സംഘർഷം നിലനിന്നിരുന്നു. ഇതിന് തുടർച്ചയായാണ് വീണ്ടും കെ എസ് യു പ്രവർത്തകർ കൊടിമരം സ്ഥാപിക്കാനെത്തിയതോടെ എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ തടഞ്ഞത്. ഇതേ തുടർന്ന് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ I T I ക്യാമ്പസിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination, Homescape, Kakkathode, Payyavoor.